الحمد لله نحمده ونستعينه ونستغفره ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم وإياي أولا بتقوى الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إن كثيرا من الأحبار والرهبان ليأكلون أموال الناس بالباطل ليأكلون أموال الناس بالباطل ويصدون عن سبيل الله.
ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിതം വിജയപ്രദമാക്കി തീർക്കണമേ എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മോട് പറയുകയാണ്, ഇന്ന കസീറം മിനൽ അഹ്ബാരി വർ റുഹ്ബാൻ, തീർച്ചയായും പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും പെട്ട ധാരാളം ആളുകൾ, ലയഅ്കുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ, അവർ ജനങ്ങളുടെ ധനം അന്യായമായി തിന്നുന്നു. വയസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവർ തടയുകയും ചെയ്യുന്നു.
ഇതിൽ അഹ്ബാർ എന്ന് പറ റുഹ്ബാൻ എന്നീ പദങ്ങൾ ജൂത ക്രിസ്തീയ സമൂഹത്തിലെ പണ്ഡിതന്മാരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. ജൂത ക്രിസ്തീയ സമൂഹത്തിലെ പണ്ഡിതന്മാർ ജനങ്ങളുടെ ധനം അന്യായമായി തിന്നുന്നു എന്ന് ഏ വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് എന്തിനാ പറഞ്ഞത് റബ്ബ്? ആ ഒരവസ്ഥ മുസ്ലിം സമൂഹത്തിലും എത്തിപ്പെടും എന്നതുകൊണ്ടാണല്ലോ. വിശ്വാസികളുടെ സമൂഹത്തിലും ആ ഒരവസ്ഥയിലേക്ക് എത്തുമെന്നതുകൊണ്ടാണ് ഏ വിശ്വാസികളെ, ജൂത ക്രിസ്തീയ പണ്ഡിതന്മാർ ജനങ്ങളുടെ ധനം അന്യായമായി തിന്നുകയും അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തടയുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ, ഹദീസിന് അല്പം ദുർബലതയുണ്ടെങ്കിലും നമ്മുടെ സമൂഹത്തിൽ നിലനിന്ന് കാണുന്ന ചില യാഥാർത്ഥ്യങ്ങൾ ആ ഹദീസിൽ കാണുന്നുണ്ട്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യൂഷിക്കു അൻ യഅ്തി അലന്നാസി സമാൻ, ജനങ്ങൾക്കൊരു കാലഘട്ടം വരും, ലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ല ഇസ്മുഹു, അന്ന് ഇസ്ലാമിന് അതിന്റെ പേരല്ലാതെ അവശേഷിക്കുകയില്ല. വലാ യബ്ഖാ മിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു, ഖുർആനിൽ അതിന്റെ ലിപിയല്ലാതെ അവശേഷിക്കുകയില്ല. ഇന്നിപ്പോ സമൂഹത്തിൽ ബഹുഭൂരിപക്ഷ ആളുകൾക്ക് മുസ്ലിം സമുദായത്തിലെ അംഗങ്ങളാന്ന് പറയുന്ന ആളുകൾക്ക് ഖുർആൻ നോക്കി ഓതാൻ പോലും അറിയാത്ത ആളുകളാണ്. ഇനി ഭാവിയിൽ വരാൻ പോകുന്ന സമൂഹം അങ്ങനെ തന്നെയാണ്. കാരണം മദ്രസക്കൊന്നും യാതൊരു പ്രാധാന്യവും നമ്മുടെ സമൂഹത്തിനില്ല. അപ്പൊ വലാ യബ്ഖാ മിനൽ ഇസ്ലാമി ഇല്ല ഇസ്മുഹു വലാ യബ്ഖാ മിനൽ ഖുർആനി ഇല്ലാ റസ്മുഹു, ഖുർആൻ അതിന്റെ ലിപി ആ എഴുത്ത് മാത്രം അവിടെ ഉണ്ടാവും, അത് ഓതാൻ പോലും അറിയാത്തൊരു സമൂഹമായിട്ട് മാറുന്ന അർത്ഥം. എന്നിട്ട് മസാജിദുഹും ആമിറ, ജനനിബിഡമായ പള്ളികൾ, അത് ഭംഗിയായി പടുത്തുയർത്തപ്പെട്ട ഭംഗി പള്ളികളെന്നും അർത്ഥം വരാം, ജനനിബിഡമായ പള്ളികളെന്നും അർത്ഥം വരാം, രണ്ടും. എന്നാൽ വഹിയ ഖറാബും മിനൽ ഹുദ, ഹിദായത്ത് അവിടുന്ന് കിട്ടൂല ആ പള്ളിയിൽ നിന്ന്. ഉലമാഉഹും, അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ഹദീസ് കാര്യമായി ഉദ്ധരിച്ചത്. ഉലമാഉഹും, അവരിലെ പണ്ഡിതന്മാർ, ശർറു മൻ തഹ്ത അദീമിസ് സമാ, ആകാശത്തിന് ചുവട്ടിലെ ഏറ്റവും നികൃഷ്ട ജീവികളായിരിക്കും. മിൻ ഇൻദിഹിം ഫി തഖ- മിൻ ഇൻദിഹിം തഖ്റുജുൽ ഫിത്ന, അവരിൽ നിന്നാണ് കുഴപ്പങ്ങൾ പുറപ്പെടുക. വഫീഹിം തഊദ്, അതിന്റെ ഫലം അവരിലേക്ക് തന്നെയാണ് മടങ്ങുക എന്ന്. ഈ ഹദീസ് യഥാർത്ഥത്തില് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പണ്ഡിതന്മാരിൽ ഏറ്റവും മോശക്കാരായിട്ടുള്ള ആളുകളായി ആകാശത്തിന് ചുവട്ടിൽ ഏറ്റവും നികൃഷ്ട ജീവികൾ പണ്ഡിതന്മാരായിരിക്കും. ജൂതക്രിസ്തീയ പണ്ഡിതന്മാരെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അവർ ജനങ്ങളുടെ ധനം അന്യായമായി തിന്നുന്നവരും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തടയുന്നവരുമാണ്. നമ്മള് ശരിക്കും നമ്മൾക്ക് സമൂഹത്തെ പഠിച്ചു കഴിഞ്ഞാല് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ ദീനിനെ പൂർണ്ണമായും നശിപ്പിച്ചവരായിട്ട് എല്ലാ രംഗത്തും, വിശ്വാസ രംഗത്ത്, കർമ്മരംഗത്ത്, സാമ്പത്തിക രംഗത്ത് തുടങ്ങി എല്ലാ രംഗങ്ങളിലും അള്ളാഹുവിന്റെ ദീനിനെ പൂർണ്ണമായി നശിപ്പിച്ചവരായിട്ട് കോലം കണ്ടാൽ നമുക്ക് സ്വർഗത്തിലോ സ്വർഗത്തിലേക്ക് ഉടലോടെ കൊണ്ടുപോകാം എന്ന് പറയുന്ന ഒരു തോന്നുന്ന രൂപത്തിലുള്ള പണ്ഡിതന്മാർ നശിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ നോക്കൂ നിങ്ങള്, വിശുദ്ധ ഖുർആനിലെ മൂന്നിൽ ഒരു ഭാഗവും അള്ളാഹുവിന്റെ മഹത്വവും അകൻ അവന്റെ ഏകത്വവും അവൻ മാത്രമാണ് ആരാധ്യനെന്നും വിളിച്ചു പ്രാർത്ഥിക്കപ്പെടാൻ അർഹനെന്നും പഠിപ്പിച്ച് വിശദീകരിക്കുന്നതാണ്. ഫലാ തജ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ഒരാളെയും വിളിച്ച് ദുആ ചെയ്യരുത്. ഖുൽ, നബിയെ അവരോട് പറയൂ, ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ. വലാ ഉശ്രിക്കു ബിഹി അഹദ, ആ അള്ളാഹുവിന് പുറമെ ഒന്നിനെ ഒന്നിനെയും, അഹദ എന്ന് പറഞ്ഞ ഒരാളെയും ഞാൻ പങ്കു ചേർക്കുകയില്ല. അള്ളാഹുവിനെ ഇന്നമ, തീർച്ചയായും മാത്രം അർത്ഥം കിട്ടാൻ വേണ്ടി ഇന്നമ കൊടുക്കുന്നത്. ഇന്നമ അദ്ഉ റബ്ബി, ഞാൻ എന്റെ റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുകയുള്ളൂ. ജനങ്ങളോട് പ്രഖ്യാപിക്കാൻ വേണ്ടി അള്ള പറയാ, വലാ ഉശ്രിക്കു ബിഹി അഹദ, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കുകയില്ല. ഖുൽ, നബിയെ അവരോട് പറയുക, ഇന്നി ലൻ യുജീറനി മിനല്ലാഹി അഹദുൻ, അള്ളാഹുവിൽ നിന്ന് എനിക്ക് രക്ഷ നൽകാൻ ഒരാൾക്കും കഴിയില്ല. വലൻ അജിദ മിൻ ദൂനിഹി മുൽതഹദ, ആ അള്ളാഹുവിന് പുറമെ ഒരു അഭയകേന്ദ്രവും ഞാൻ കാണുന്നില്ല. അത്രയ്ക്ക് വ്യക്തമായിട്ട് അള്ളാഹ് ഖുർആനിൽ പഠിപ്പിച്ചു തരാം. മാത്രമല്ല, ചരിത്രത്തിലുടനീളം ലോകത്ത് കഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരു പ്രവാചകൻ തൊട്ട് മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്റെ ജാറം പടുത്തുയർത്തുകയും അവിടെ പ്രത്യേകമായ ആരാധനാ കർമ്മങ്ങളോ ഉത്സവ കേന്ദ്രങ്ങളോ ഉത്സവങ്ങളോ ഉറൂസുകളോ നടത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല, ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ട് ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു എന്നതല്ലാതെ ലോകത്ത് കഴിഞ്ഞു പോയ അബുൽ അംബിയ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെയോ ആദം നബി അലൈഹി സ്വലാമിന്റെയോ മൂസാ നബി അലൈഹി സ്വലാമിന്റെയോ ഈസാ നബി അലൈഹി സ്വലാമിന്റെയോ ഏതെങ്കിലും ഒരു പ്രവാചകന്റെ ജാറം പടുത്തുയർത്തി അവിടെ പ്രത്യേകമായ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസമോ ഒരാഴ്ചയോ നേർച്ച നടത്തി ഇന്നെന്ന ഉത്സവങ്ങളൊക്കെ നടത്തണം, അവിടെ ഇന്നെന്ന കർമ്മങ്ങളൊക്കെ നടത്തണം, അവിടെ ഇന്ന കൊടി ഉയർത്തണം ഈ രൂപത്തിൽ എന്ന് വിളക്ക് കത്തിക്കണം, ഇതൊന്നും പഠിപ്പിച്ചതായിട്ട് കാണാൻ സാധ്യമല്ല, ചരിത്രത്തിൽ കാണാൻ സാധ്യമല്ല, ദുർബല ഹദീസിലില്ല, ദുർബലമായ ഒരു ചരിത്രത്തിലുമില്ല. പിന്നെ എങ്ങനെ വന്നു ഇസ്ലാമിക സമൂഹത്തിൽ ഇത്? അള്ളാഹുവിന്റെ പ്രവാചകൻ മുൻകഴിഞ്ഞു പോയ ഒരു ഏതെങ്കിലും ഒരു പ്രവാചകന്റെ ജാറം പടുത്തുയർത്തുകയോ അവിടെ കൊടി ഉയർത്തുകയോ അവിടെ നിലവിളക്ക് കത്തിക്കുകയോ അവിടെ പ്രത്യേകമായ ഉത്സവം നടത്തുകയോ ആചാരം നടത്തുകയോ ചെയ്തതായിട്ട് കള്ള ഹദീസിലില്ല, ഒരു കള്ള ചരിത്രത്തിലുമില്ല. പിന്നെ അങ്ങനെ വന്നു സമൂഹത്തിൽ? ആരാണ് ഈ സമൂഹത്തെ പഴപ്പിച്ചതും നശിപ്പിച്ചതും? നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു വജഅലൂ ലില്ലാഹി അന്താദ, അവർ അള്ളാഹുവിന് പുറമെ സമന്മാരെ ഉണ്ടാക്കി, അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കി എന്ന് പറയുന്നു. ലിയുദില്ല അൻ സബീലി, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കാൻ വേണ്ടി. എന്നിട്ട് റബ്ബ് പറയുന്ന ഒരു വാക്കുണ്ട്, ഖുൽ, നബിയെ അവരോട് പറയുക, തമത്തഊ, നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, ബികുഫ്രിക, തമത്തഉ ബികുഫ്രിക, നിങ്ങളുടെ തൗഹീദിനെ നിഷേധിക്കുന്നതിന്റെ ഫലം നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക എന്നാ. എന്താ ആസ്വാദന കിട്ടാനുള്ളത് സത്യനിഷേധികൾക്ക്? സത്യനിഷേധികൾക്ക് അള്ളാഹുവിനെ നിഷേധിച്ച് വിഗ്രഹങ്ങൾ സ്ഥാപിച്ച് അവിടെ നേർച്ചപ്പെട്ടി വെച്ചപ്പോ കിട്ടാനുള്ള ആസ്വാദനം എന്താണ്? ആ ആസ്വാദനം ഭൗതിക സമ്പത്താണ്, സുഖ മറ്റ് അതിന്റെ പേരിൽ വരുന്ന ഭൗതികമായ സുഖങ്ങളും നേട്ടങ്ങളുമാണ്. നോക്കൂ നിങ്ങള്, കേരളത്തിലെന്നല്ല ലോകത്തുടനീളം ജാറത്തിലേക്ക് പണം നിക്ഷേപിക്കുന്ന പണി എന്ന് മുസ്ലിം സമൂഹം നിർത്തുന്നോ അന്നീ ജാറങ്ങളൊക്കെ പൂട്ടിപ്പോവും, ഒരു സംശയവുമില്ല. കേരളത്തിലെ ജാറങ്ങളിലേക്ക് പണം നിക്ഷേപിക്കുന്ന പരിപാടി ഓരോ ഓരോ ഉറൂസും കഴിയുമ്പോൾ ലക്ഷങ്ങളാണ് ഓരോ കുടുംബാംഗങ്ങൾക്കും വിഹിതമായി കിട്ടുന്നത്. അതാണ് റബ്ബ് പറഞ്ഞത്, അവർ അള്ളാഹുവിന് പുറമെ സമന്മാരെ ഉണ്ടാക്കി, ലിയുളില്ല അൻ സബീലിഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവരെ തെറ്റിക്കാൻ വേണ്ടി. അപ്പൊ ഇവിടെ എന്നിട്ട് അള്ളാഹ് പറയാ, ഖുൽ, നബി അവരോട് പറയുക, തമത്തഊ ബികുഫ്രിക ഖലീല, കുറച്ചു കാലം നിങ്ങൾ ആസ്വദിച്ചോളാം, നിങ്ങൾ കുഫറിന് തൗഹീദിനെ നിഷേധിക്കുന്നതിന്റെ ഫലം നിങ്ങൾ കുറച്ചു കാലം ആസ്വദിച്ചു, കുറച്ചു കാലം ദുനിയാവിൽ അങ്ങനെ. ഈ നോക്കൂ നിങ്ങൾ, ചില മുസ്ലിംമാരൊക്കെ പള്ളിയിൽ നിന്ന് പതിനായിരോ പതിനയ്യായിരോ ഇരുപതിനായിരോ ശമ്പളം കിട്ടി അങ്ങനെ ഒത്തുഒപ്പിച്ചും ജീവിച്ചു പോകുന്ന ആളുകള് സ്വന്തമായി ഡ്രൈവറെ വെച്ചിട്ട് വിലസി ജീവിക്കാൻ എങ്ങനെയാണ് ഈ ജാറത്തുനിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട്? അള്ള പറഞ്ഞു, തമത്തഊ, നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, ബികുഫ്രിക ഖലീല, നിങ്ങളുടെ കുഫറിന്റെ ഫലം നിങ്ങൾ ദുനിയാവിൽ അല്പകാലം ആസ്വദിച്ചു. ഇവിടെ അള്ളാഹു ഫലാ തജ്അലു ലില്ലാഹി അന്താദ, അള്ളാഹ്ക്ക് സമന്മാരുണ്ടാക്കരുത് എന്നല്ലേ പറഞ്ഞത്? അപ്പൊ അള്ളാഹ്ക്ക് അള്ളാഹിനെ പോലത്തെ ഒരു അള്ളയാണ് ഈ മരിച്ചു കിടക്കുന്ന മഹാനെന്ന് ഞങ്ങളാരും വിശ്വസിക്കുന്നില്ലല്ലോ എന്നൊക്കെ ഒരു ന്യായം ചിലപ്പോ ഇവർ പറഞ്ഞേക്കും. പക്ഷെ ആ ന്യായത്തെ ഒക്കെ പണ്ഡിതന്മാർ വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം റാസി തങ്ങള് വിശദീകരിക്കാണ്, വഅലം, നീ അറിയണം, അന്നഹു ലൈസ ഫിൽ ആലമി അഹദുൻ, ലോകത്ത് ഒരാളും തന്നെ ഉണ്ടായിട്ടില്ല, യസ്ബുതു ലില്ലാഹി ശരീകൻ, അള്ളാഹുവിന് സമന്മാരുണ്ടാക്കുന്ന പങ്കുകാരുണ്ടാക്കുന്ന, യുസാവിഹി, അള്ളാഹുവിന് തുല്യനായി അള്ളാഹിനെ പോലത്തെ ഒരു അള്ള ഉണ്ട് എന്ന് ലോകത്ത് ഇന്നേ വരെ ഒരു മുശ്രിക്കും വിശ്വസിച്ചിട്ടില്ല. ഫിൽ വുജൂദി, അവന്റെ ഉണ്മയിൽ, വൽ ഖുദ്റത്തി, അവന്റെ കഴിവിൽ, വൽ ഇൽമി, അവന്റെ അറിവിൽ, വൽ ഹിക്മത്തി, അവന്റെ യുക്തിജ്ഞാനത്തിൽ. അള്ളാഹുവിനെ പോലെ അറിവുള്ള, കഴിവുള്ള, യുക്തിജ്ഞാനമുള്ള, ഉണ്മയുള്ള, ആദ്യവും അന്ത്യവുമില്ലാതെ ഒരേ മറ്റൊരു ശക്തി ഉണ്ട് എന്ന് ലോകത്ത് ഇന്നേ വരെ ഒരാളും വിശ്വസിച്ചിട്ടില്ല എന്ന്. പകരം എന്താ വിശ്വസിച്ചത്? നോക്കൂ നിങ്ങൾ, അള്ളാഹുവേ എന്ന് ലോകത്തിന്റെ ഏത് മുക്കുമൂലയിൽ നിന്ന് ഏത് സമയത്ത് ആര് വിളിച്ചാലും റബ്ബ് കേൾക്കും.
മടവൂർ ശൈഖ് എന്ന് ലോകത്തിന്റെ ഏത് മുക്കുമൂലയിൽ നിന്ന് ഏത് സമയത്ത് ഏത് ഭാഷയിൽ ആര് വിളിച്ചാലും മടവൂർ ശൈഖ് കേൾക്കും, മൊഹീദ്ദീൻ ശൈഖ് കേൾക്കും. അപ്പോ അള്ളാഹുവിനെ ഫലാ തജ്അലു ലില്ലാഹി അന്താദ, അള്ളാഹു നിങ്ങൾ സമന്മാരെ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ പൂർണ്ണമായും അള്ളാഹുവിനെ പോലെ ഒരു അള്ള ഉണ്ട് എന്ന് ലോകത്ത് ഇന്നേ വരെ ഒരു മുശ്രിക്കും വിശ്വസിച്ചിട്ടില്ല എന്ന് ഫലാ തജ്അലു ലില്ലാഹി അന്താദൻ എന്ന സൂറത്ത് അൽബഖറയിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിന്റെ വിശദീകരണത്തിൽ അള്ളാഹുവിന്റെ മഹാനായ മുഫസ്സിർ ഇമാം റാസി തങ്ങൾ പറയാ, അള്ളാനെ പോലെ കഴിവുള്ള ഒരു അള്ള ഉണ്ട് എന്ന് വിശ്വസിച്ചിട്ടില്ല. പകരം ഈ സിഫാത്തുകളിലാ പങ്കു ചേർത്തത്. മൊഹീദ്ദീൻ ഷെയ്ഖിനെ ലോകത്തിന്റെ ഏത് മുക്കുമൂലയിൽ നിന്ന് ഏത് സമയത്ത് എപ്പോ വിളിച്ചാലും മൊഹീദ്ദീൻ ഷെയ്ഖ് ആയിരം വർഷങ്ങൾക്ക് മുമ്പേ ബഗ്ദാദിൽ മരണപ്പെട്ടു പോയ മഹാനായ മൊഹീദ്ദീൻ ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി കേൾക്കും എന്നാണ് ഈ സമൂഹത്തിന്റെ വിശ്വാസം. ലോകത്തിന്റെ ഏത് മുക്കുമൂലയിൽ നിന്ന് ഏത് സമയത്ത് എപ്പോൾ ഏത് ഭാഷയിൽ വിളിച്ചാലും മടവൂരിലെ ഷെയ്ഖ് കേൾക്കുമെന്നാണ് വിശ്വാസം. അതാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി മാത്രമല്ല, ഇവര് ചെയ്യുന്ന പണിയെക്കുറിച്ച് പോലും മഹാന്മാരായ മുഫസ്സിറുകൾ വിശദീകരിച്ചിട്ടുണ്ട്. മക്കയിലെ മുശ്രിക്കുകള് അവര് ആരെങ്കിലും മരണപ്പെട്ടാൽ അവരവരുടെ രൂപത്തിൽ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെക്കും എന്ന് പിന്നെ മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തി. എന്നിട്ട് അതിന് തുല്യമാണ് ആ മക്കയിലെ മുശ്രിക്കുകൾ അന്നഹും വളഉ ഹാദിഹിൽ അസ്നാമ വൽ ഔസാന അലാ സുവരി അംബിയാഇഹിം വഅകാബിരിഹിം, അവിടെ അമ്പിയാക്കന്മാരുടെയും മഹാന്മാരുടെയും രൂപത്തിൽ അവർ രൂപങ്ങൾ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചു. വസഅമു, അവർ വാദിച്ചു, അന്നഹും മത്തസ്തഅലു ബി ഇബാദത്തി ഹാദിഹി തമാസീല, ഈ വിഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഇബാദത്ത് അനുഷ്ഠിച്ചാൽ ഫഇന്ന ഉലൈകൽ അകാബിറ യകൂനൂന ശുഫആ ലഹും ഇൻദല്ലാഹ്, ആ മഹാന്മാര് അള്ളാഹുവിന്റെ അടുക്കൽ ഞങ്ങൾക്ക് ശുപാർശകരായി തീരും. അപ്പൊ മരണപ്പെട്ടു പോയ മഹാന്മാരുടെ രൂപത്തിൽ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെക്കുകയും ആ വിഗ്രഹങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഈ മഹാന്മാർ ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ശുപാർശകരായി തീരുന്ന, അല്ലാതെ അള്ളാഹിനെ പോലത്തെ ഒരു അള്ളാഹ് ഉണ്ട് എന്നല്ല, അള്ളാഹിനെ പോലെ ഇവർക്ക് കഴിവുണ്ട് എന്നല്ല, ഒന്നും വിശ്വസിച്ചിട്ടില്ല. അപ്പൊ ഇവരെ ആദരിച്ചാൽ ഇവർ അള്ളാഹിന്റെ അടുക്കൽ ശുപാർശകരായി തീരും എന്ന വിശ്വാസം. എന്നിട്ട് ഇമാം റാസി തങ്ങൾ തുടർന്ന് വിശദീകരിക്കുക, അതിന് തുല്യമാണ് ഫീ ഹാദ സമാൻ, ഇക്കാലഘട്ടത്തിൽ ഇസ്തിഗാലു കസീറും മിനൽ ഖൽഖി, സൃഷ്ടികളിൽ നിന്ന് അധികവും മുഴുകുന്ന പണി, ബി തഅലീമി ഖുബൂറൽ അകാബിരി, മഹാന്മാരുടെ ഖബറുകളെ ബഹുമാനിക്കുന്ന രൂപത്തിൽ, അലാ ഇഅ്തിഖാദി, ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ, അന്നഹും തീർച്ചയായും അവർ, ഇദാ അള്ളമു ഖുബൂറഹും, ഈ ഖബറുകളെ ഇവർ ആദരിച്ചാൽ ബഹുമാനിച്ചാൽ, ഫഇന്നഹും, ആ ഖബറാളികൾ, യകൂനൂന ശുഫആ ലഹും ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഇവർക്ക് ശുപാർശകരായി തീരും എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഖബറുകളെ ബഹുമാനിക്കുന്നത് ആ മക്ക മുശ്രിക്കുകൾ ചെയ്ത, അവർ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചു, ഇവർ തെക്ക് വടക്ക് കിടത്തിയ ഖബറുകളെയാണ് ആ വിഗ്രഹങ്ങൾക്ക് പകരം സ്ഥാപിക്കുന്നത് എന്നുള്ള നിലക്ക് മഹാനായ ഇമാം റാസി തങ്ങൾ വിശദീകരിച്ചു. ഇത്ര കൃത്യമായിട്ട് ഒന്ന് ലോകത്തൊരു പ്രവാചകൻ അങ്ങനെ ചെയ്തതായി തെളിവില്ല. മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെയോ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ വഫാത്തായി പോയ ഹംസ റളിയല്ലാഹു അൻഹു, മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാന്മാരായ ദീനിനു വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിച്ച മഹാന്മാരായിട്ടുള്ള ആളുകൾ, അവരുടെ ഒന്നും പേരിൽ ഒരു ജാറമുണ്ടാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉഹദ് നടന്ന ദിവസം അവിടെ പ്രത്യേകമായ ഒരു ആരാ ആചാരമോ ഒരു കൊടി ഉയർത്തലോ ഒരു വിളക്ക് കത്തിക്കലോ നടത്തിയില്ല. ഉഹദ് യുദ്ധത്തിലല്ലേ ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായത്. ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായ റസൂലുള്ളാഹി എത്രത്തോളം വേദനിച്ചിട്ടുണ്ട്. മുഅ്ത യുദ്ധത്തിൽ വഫാത്തായ Jafar bin Abi Jafar bin Abi Talib റളിയല്ലാഹു അൻഹുവിന്റെ കാര്യത്തിൽ റസൂലുള്ളാഹി എത്രത്തോളം വേദനിച്ചിട്ടുണ്ട്. അവരൊക്കെയും സ്വർഗത്തിലേക്ക് കുതിച്ച് കുതിച്ച മുൻഗാമികളായിട്ടുള്ള ആളുകൾ. അവരുടെ ആ ഖബറിന്റെ അടുക്കൽ ഒരു കർമ്മം അള്ളാഹുവിന്റെ റസൂൽ നടത്തി കാണിച്ചെന്നില്ല, ഒരു കൊടി ഉയർത്തി കാണിച്ചെന്നില്ല, ഒരു വിളക്ക് കത്തിച്ച് കാണിച്ചു തന്നിട്ടില്ല. പിന്നെ എങ്ങനെ ഈ പുരോഹിതന്മാർക്ക് ഇത് കിട്ടി? എവിടുന്ന് കിട്ടി? അത് തന്നെയാണ് അള്ളാഹു യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വാസികളെ, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർ റുഹ്ബാൻ, പുരോഹിതന്മാരിലും പാതിരിമാരിലും പെട്ട ആളുകൾ അധികവും ലയഅകുലൂന അംവാലന്നാസി ബിൽ ബാത്തിൽ, ജനങ്ങളുടെ ധനം അവരെ വിശ്വാസപരമായി പറഞ്ഞ് തെറ്റിച്ചുകൊണ്ട് ആ അവരെ ചൂഷണം ചെയ്ത് ജനം സമ്പാദിക്കുക. ഇവ ഖബർ അത് ആദരിച്ചാൽ നിങ്ങൾക്ക് ഗുണം കിട്ടും, അവിടെ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ പണം കൊടുത്താണെങ്കിൽ പണം കൊടുത്ത്, അവിടെ പട്ടുവിരിച്ചാണെങ്കിൽ പട്ടുവിരിച്ച്, അങ്ങനെ ആദരിക്കണം എന്ന് പഠിപ്പിക്കുകയാണ് ഈ സമൂഹത്തെ. ഇനി നോക്കൂ നിങ്ങൾ, പ്രവാചകന്മാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹീന്റെ അടിസ്ഥാനത്തിൽ പലരെയും മഹാന്മാരായിട്ടും വിശുദ്ധന്മാരായിട്ടും സ്വർഗാവകാശികളായിട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ ഒരാളെയും അയാൾ വിശുദ്ധനാണെന്നോ സ്വർഗാവകാശിയാണെന്നോ പ്രഖ്യാപിക്കാൻ നമുക്ക് അർഹതയില്ല. ഇത് വളരെ കൃത്യമായിട്ട് ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ്. മഹാനായ ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു മരണപ്പെട്ടപ്പോ ഉമ്മുൽ അലാ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ലഖദ് അക്രമക അക്രമകല്ലാഹ്. ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു മരണപ്പെട്ട സമയത്ത് ഉമ്മുൽ അലാ റളിയല്ലാഹു അൻഹ പറയാ, ലഖദ് അക്രമകല്ലാഹ്, അല്ലാഹു താങ്കളെ ആദരിച്ചിരിക്കുന്നു എന്ന്. ഫഖാല ലഹൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂൽ അദ്ദേഹം ഉമ്മുൽ അലാ റളിയല്ലാഹു അൻഹ ചോദിച്ചു, വമാ യുദ്രീക അന്നല്ലാഹ അക്രമഹു, അള്ളാഹ് അദ്ദേഹത്തെ ആദരിച്ചു എന്ന് എനിക്കെങ്ങനെ അറിയാമെന്ന്. ഇത് ആരെ കുറിച്ചാണ് ഈ പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. സഹാബത്തിനെ കുറിച്ച് മൊത്തത്തിൽ റളിയല്ലാഹു അൻഹും എന്ന് അള്ളാഹ് ഖുർആനിൽ സർട്ടിഫിക്കറ്റ് കൊടുത്ത, സഹാബത്തിനെ കുറിച്ച് മൊത്തത്തിൽ റളിയല്ലാഹു അൻഹും എന്ന് അള്ളാഹു മൊത്തത്തിൽ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരെ കുറിച്ച് ഓരോരുത്തരെ കുറിച്ച് അവരെ സ്വർഗാവകാശികളാണ് എന്ന് പറയണമെങ്കിൽ അത് പ്രത്യേകം വഹി വേണം. അങ്ങനെ അള്ളാഹു റളിയല്ലാഹു അൻഹു എന്ന് സ്വഹാബികളെ കുറിച്ച് മൊത്തത്തിൽ പറഞ്ഞിട്ട് പോലും ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഉമ്മുൽ അലാ റളിയല്ലാഹു അൻഹ ലഖദ് അക്രമക, അള്ളാഹു താങ്കളെ ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ റസൂൽ ചോദിച്ചത് എവിടുന്ന് കിട്ടി? വമാ യുദ്രീക അന്നല്ലാഹു അക്രമു, നീ അങ്ങനെ അറിഞ്ഞു അള്ളാഹു അവരെ ആദരിച്ചിരിക്കുന്നു എന്ന്? എന്നിട്ട് റസൂൽ പറയാ, വല്ലാഹി ഇന്നി ലഅർജു ലഹുൽ ഖൈർ, അള്ളാഹു ആണ് സത്യം, അദ്ദേഹത്തിന് ഞാൻ നന്മ ആഗ്രഹിക്കുന്നു. ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു ഞാൻ നന്മ ആഗ്രഹിക്കുന്നു. എന്നിട്ട് എന്ന് എന്നിട്ട് റസൂലുള്ള പറയാ, വല്ലാഹി മാ യഫ്അലു ബി, അള്ളാഹു ആണ് സത്യം, എന്നെ അള്ളാഹു എന്ത് ചെയ്യുമെന്ന് പോലും എനിക്കറിയില്ല, എന്നെ അള്ളാഹു എന്ത് ചെയ്യുമെന്ന് പോലും എനിക്കറിയില്ല. എന്നിട്ട് ഉമ്മുൽ അലാ റളിയല്ലാഹു അൻഹ പറയാ, ഫവല്ലാഹി, അള്ളാഹാണ് സത്യം, ലാ ഉസക്കി അഹദൻ ബഅദഹു അബദ, അതിനുശേഷം ഞാൻ ഒരാളെയും വിശുദ്ധമാനായി പ്രഖ്യാപിച്ചിട്ടില്ല, അല്ലെങ്കിൽ വിശുദ്ധനാണെന്ന് പറഞ്ഞിട്ടില്ല എന്ന്. വഹീന്റെ അടിസ്ഥാനത്തിൽ സ്വർഗാവകാശിയാണ്, മഹാനാണ്, അള്ളാഹുവിന്റെ അടുക്കൽ ആദരിക്കപ്പെടുന്നവനാണ് എന്ന് പറയല്ലാതെ ഞാൻ വിശുദ്ധനാണ്, ഞാൻ സ്വർഗാവകാശിയാണ് എന്ന് ഒരാളെ കുറിച്ച് നമുക്ക് പ്രഖ്യാപിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ഖുർആൻ പറഞ്ഞു ഫലാ തുസക്കു അൻഫുസക്കും വനഹ്നു അഅലമു മനിത്തഖാ, നിങ്ങൾ സ്വയം വിശുദ്ധന്മാരായി പ്രഖ്യാപിക്കരുത്, തഖ്വയുള്ളവരാരാണെന്ന് നമുക്കറിയാം. പിന്നെ എങ്ങനെയാ നമ്മൾ ഒരാളെ സ്വർഗാവകാശിയായി പ്രഖ്യാപിച്ചിട്ട് അയാളോട് കാര്യങ്ങൾ പറയുക? അയാൾ അള്ളാഹുവിന്റെ അടുക്കൽ വലിയ ആദരണീയനാണെന്ന് നമ്മളങ്ങോട്ട് പ്രഖ്യാപിക്കുക. വഹി മുറിഞ്ഞുപോയില്ലേ പ്രവാചക തിരുമേനിയോടുകൂടി? അപ്പൊ നമുക്ക് മഹാന്മാരാണെന്ന് തോന്നിയിട്ടുള്ള, അവരുടെ ജീവിതചര്യ കൊണ്ട് മഹാന്മാരാണെന്ന് തോന്നിയിട്ടുള്ള ആളുകൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് തഖ്വയുള്ള ആളുകളാണ് നമുക്ക് തോന്നിയിട്ടുള്ള ആളുകളോട് പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്യാം എന്നതല്ലാതെ അവർ അള്ളാഹുവിന്റെ അടുക്കൽ ആദരിക്കപ്പെടുന്നവരാണ്, അതുകൊണ്ട് അവരോട് നമ്മുടെ കാര്യങ്ങൾ പറയാം, അതൊക്കെ അള്ളാഹുവിന്റെ അടുക്കൽ ശരിയാക്കി തരും എന്ന് അങ്ങനെ പറയാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടില്ല. ഒരു പ്രവാചകന്റെയും ജാറം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കുകയോ പ്രത്യേകം ആചാരമായി പഠിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ ഈ സമൂഹത്തെ വിശ്വാസപരമായിട്ട് നശിപ്പിച്ചത് യഥാർത്ഥത്തിൽ പണ്ഡിതന്മാരാണ്. വിശ്വാസപരമായി നശിപ്പിച്ചതിനെ കുറിച്ച് മാത്രമേ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇൻഷാ അള്ളാഹ് ബാക്കി ആ കർമ്മരംഗങ്ങളിലും സാമ്പത്തിക രംഗത്തൊക്കെ എങ്ങനെ ഈ പണ്ഡിതന്മാർ ഈ സമൂഹത്തെ നശിപ്പിച്ചു എന്നത് ഇൻഷാ അള്ളാഹ് നമുക്ക് മറ്റു ഖുത്ബകൾ വിശദീകരിക്കേണ്ടതുണ്ട്. അപ്പൊ അള്ളാഹു ദീനിനെ യഥാവിധി മനസ്സിലാക്കി തൗഹീദ് അനുസരിച്ച് പ്രവാചകന്മാര് പഠിപ്പിച്ച മാർഗത്തിൽ ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുന്ന വിശ്വാസികളിൽ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ അഷ്റഫിൽ മഖ്ലൂഖീന റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വഅലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വത്താബിഈന ലഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇത്തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. ആദരണീയരായ വിശ്വാസികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളെ ജീവിതത്തിൽ പാലിക്കണമേ എന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് മുഹറം മാസത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു നമ്മൾ. വിശ്വാസികൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന ഇതാണ് ഹിജ്റ മാസത്തെ, ഹിജ്റ വർഷത്തെ. കാരണം നമ്മുടെ ആരാധനകൾ പലതും ഹിജ്റ വർഷവും ചന്ദ്ര വർഷവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് മുഹറത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. നോമ്പ്, ഹജ്ജ് തുടങ്ങിയ കർമ്മങ്ങളൊക്കെയും ഹിജ്റ വർഷവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം, ഹിജ്റ വർഷം രണ്ട് ഹിജ്റയുടെ ചരിത്രം നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് മുസ്ലിമീങ്ങൾക്ക് കാല കൃത്യമായൊരു കാലഗണന വേണം, ഒരു കലണ്ടർ ഉണ്ടാക്കണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചപ്പോൾ സഹാബികളായിട്ട് കൂടി ആലോചിച്ചപ്പോൾ സഹാബികൾ പലരും പറഞ്ഞു, അത് റസൂലിന്റെ ജനനം മുതൽ നമുക്ക് കണക്കാക്കാം, പ്രവാചകന്റെ ജനനമായി പരിഗ പരിഗണിച്ചുകൊണ്ട് അതിന്റെ പേരിലാക്കാം. മറ്റു ചില ആളുകൾ പറഞ്ഞു, അല്ല, നുബുവത്ത് കിട്ടിയത് മുതൽ ആക്കാം, പ്രവാചകൻ നബിയായ നാൽപ്പത് വയസ്സ് മുതൽ. വേറെ ചില സഹാബികൾ പറഞ്ഞു, അല്ല, പ്രവാചകന്റെ ഹിജ്റ പരിഗണിച്ചുകൊണ്ടാവാം. അങ്ങനെ അവർ ഐക്യകണ്ഠേന പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ പരിഗണിച്ചുകൊണ്ട് ആ അതിനെ പരിഗണിച്ചുകൊണ്ട് ആ ഹിജ്റയെ ഓർമ്മിക്കാവുന്ന രൂപത്തിൽ ഒരു കലണ്ടർ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അവിടെ ഹിജ്റയെ പരിഗണിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നുബുവത്ത് കിട്ടിയതിനേക്കാളും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തെക്കാളും ഏത് പരീക്ഷണങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യാവുന്ന രൂപത്തിൽ അതിന് വിശ്വാസികൾക്ക് കരുത്ത് നൽകുന്ന, വിശ്വ അവന്റെ ഈമാൻ മുറുകെ പിടിക്കാൻ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഏത് പരീക്ഷണങ്ങളെയും വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും ഒക്കെ തരണം ചെയ്യാനും നേരിടാനുമുള്ള കരുത്ത് നൽകുന്ന ചരിത്രം പഠിപ്പിക്കുന്ന ഹിജ്റയാണ് നമ്മുടെ കലണ്ടർ തയ്യാറാക്കാനും അതിന് കാലഗണനക്കും നിശ്ചയിച്ചത് എന്ന് നമുക്ക് ഒരു പാഠ വലിയ പാഠമാണ്. കാരണം ജീവിതത്തിലെല്ലാം വിട്ടെറിഞ്ഞ്, ഭൗതികമായി ഉള്ളതൊക്കെ വിട്ടെറിഞ്ഞ് ദീനിനു വേണ്ടി, വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോവുകയാണ്. അതിനെ പരിഗണിച്ചുകൊണ്ടാണ് ഹിജ്റ കലണ്ടർ ഉണ്ടാക്കിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, ഇന്നല്ലദീന ആമനു വല്ലദീന ഹാജറു വജാഹദു ഫീ സബീലില്ലാ. വിശ്വസിക്കുകയും ഹിജ്റ ചെയ്യുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ, ഉലായിക യർജൂന റഹ്മത്തല്ലാഹ്, അവർ അള്ളാഹുവിന്റെ റഹ്മത്ത് ആഗ്രഹിക്കുന്നു. വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു അങ്ങേയറ്റം പൊറുക്കുന്നവനും കാരുണ്യവാനുമാകുന്നു. അപ്പം ദീന് വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ സമൂഹത്തിൽ നിന്ന് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെ പ്രവാചകന്മാരെങ്ങനെ നേരിട്ടോ അതുപോലെ നേരിടാനുള്ള കരുത്ത് പകരുന്നതാണ് യഥാർത്ഥത്തിൽ ഹിജ്റ, ആ ഹിജ്റയുടെ ചരിത്രം. അതുകൊണ്ട് തന്നെ ഹിജ്റയുടെ ചരിത്രമാണ് നമ്മൾ കലണ്ടർ നിർമ്മിക്കാനും കാലഗണനക്കും പരിഗണിച്ചു പോരുന്നത്.
രണ്ടാമത്തെ ഹിജ്റ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിൻ്റെതാണ്. മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈജിപ്തിൽ നിന്ന് പലായനം ചെയ്തതുമായി, എന്നിട്ട് അള്ളാഹു ചെങ്കടൽ കടത്തിക്കൊണ്ട് ഇവർ മൂസാ നബി അലൈഹി സ്വലാമിനെ രക്ഷപ്പെടുത്തിയതിന് രക്ഷപ്പെടുത്തിയത് മുഹറം ഒമ്പതിനാണ്. അപ്പം ആ രണ്ട് ഹിജ്റയുടെ ഹിജ്റയുടെ പാഠം നൽകുന്നതാണ് മുഹറം എന്ന് പറയുന്നത്, ആ ഹിജ്റ വർഷത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് വന്ന സമയത്ത് ജൂതന്മാർ നോമ്പനുഷ്ഠിക്കുന്നതായിട്ട് കണ്ടു. മൂസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു രക്ഷപ്പെടുത്തിയതിന് നന്ദി സൂചകമായി കൊണ്ട് നോമ്പനുഷ്ഠിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ ഈ ദിവസവും അതുപോലെ തന്നെ മുഹറം ഒമ്പതും പത്തും, മുഹറം പത്തിനായിരുന്നു ജൂതന്മാർ നോമ്പനുഷ്ഠിച്ചത്. മുഹറം ഒമ്പതിനും മുഹറം പത്തിനാണ് മൂസാ നബി അലൈഹി സ്വലാമിനെ രക്ഷപ്പെടുത്തിയത്, ഒമ്പതല്ല പത്തിനാണ്. അപ്പം ഒമ്പതിനും ഞാൻ നോമ്പനുഷ്ഠിക്കുമെന്ന് പറയുകയും സമൂഹത്തിന് അത് പഠിപ്പിക്കുകയും ചെയ്തു. അപ്പൊ മുഹറം ഒമ്പതിനും പത്തിനും പ്രബലമായ ഹദീസിൽ സ്ഥിരപ്പെട്ട സുന്നത്ത് നോമ്പുകളുണ്ട്. നമ്മളത് ജീവിതത്തിൽ അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഹിജ്റയിൽ നിന്നുള്ള പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ പരീക്ഷണങ്ങളെയും വെല്ലുവിളികളെയും സഹനത്തോടുകൂടി ക്ഷമയോടുകൂടി പ്രാർത്ഥനയോടുകൂടി നേരിടാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവുക. അള്ളാഹു യഥാർത്ഥ മുസ്ലിമായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവെ, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് അംഗീകരിച്ച് മരിക്കുന്ന വിശ്വാസികളിൽ വിജയികളിൽ ഞങ്ങൾ ഏവരെയും ഉൾപ്പെടുത്തുന്ന റഹ്മാനെ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ ഞങ്ങളോട് പൊറുക്കണ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഇണകൾ, സന്താനങ്ങൾ എല്ലാവർക്കും നീ പാപമോചനം നൽകുകയും എല്ലാവരെയും നീ യഥാർത്ഥ മുസ്ലിമായി ജീവിപ്പിക്കുകയും ഞങ്ങളെ ഏവരെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുന്ന റഹ്മാനെ. റഹ്മാനായ റബ്ബെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ വിശ്വാസികളും വിശ്വാസിനികളുമായിട്ടുള്ള ആളുകൾ അവർ ബർസഖി ജീവിതത്തിലാണ്. അവരുടെ ബർസഖി ജീവിതം നീ സ്വർഗീയമാക്കി കൊടുക്കണ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണ നാഥ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما.
റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബനാ اغفر ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം.